ഹലോ ഫ്രണ്ട്സ്, നമസ്കാരം. ഞാൻ Dr Visakh Kadakkal. നമ്മുടെ നാട്ടിൽ ഒട്ടനവധി സ്ത്രീകളും അനുഭവിക്കുന്ന ഒരു പ്രധാനപ്പെട്ട പ്രശ്നമാണ് ഒന്ന് ചുമച്ചാലോ തുമ്മിയാലോ ഒന്ന് കുനിഞ്ഞാലോ ഒക്കെ യൂറിൻ അറിയാതെ പാസ് ചെയ്യുന്ന ഒരു രീതിയിലുള്ള പ്രശ്നം. ഇതിനെ നമ്മൾ urinary incontinence എന്ന് പറയുന്ന അവസ്ഥയായിട്ടാണ് പറയുന്നത്. പക്ഷേ ഈ ഒരു പ്രശ്നമുള്ള ഒട്ടനവധി സ്ത്രീകളും ഇത് ഒരു കാരണവശാലും പുറത്ത് മറ്റൊരാൾ, അതായത് രണ്ടാമതൊരാളോട് ഷെയർ ചെയ്യില്ല. നമ്മുടെ വീട്ടിലെ ഹസ്ബൻഡിനോട് പോലും ഒരു പക്ഷേ ഇത്തരത്തിലുള്ള പ്രശ്നങ്ങളുണ്ടെങ്കിൽ പറയാതിരിക്കുകയും പിന്നീട് ഇത് ഒട്ടും കൺട്രോളിലല്ലാത്തൊരു രീതിയിലേക്ക് പോയി കഴിയുന്ന സമയത്ത് നമ്മൾ ഹസ്ബൻഡിനോടോ ആരോടെങ്കിലും പറഞ്ഞിട്ട് ഒരു ഡോക്ടറെ അടുത്തേക്ക് എത്തുമ്പോഴേക്ക് നമുക്ക് ചികിത്സ ചെയ്യാൻ സാധിക്കാത്ത അവസ്ഥയിലേക്ക് പോകുന്ന ഒട്ടനവധി ആളുകൾ ഇന്ന് നമ്മുടെ നാട്ടിലുണ്ട്. അതിൽ തന്നെ പ്രധാനമായിട്ടും സ്ത്രീകൾ തന്നെയാണല്ലോ ഈ ഒരു പ്രശ്നം അനുഭവിക്കുന്നത്. അപ്പോൾ ഈ ഒരു കാര്യത്തിലേക്ക് വരുമ്പോൾ നിങ്ങൾ ആദ്യം മനസ്സിലാക്കാനുള്ള ഇതൊരു അവയർനെസ്സും ഒപ്പം തന്നെ ഈ പറയുന്ന പ്രശ്നം നമുക്ക് ഉണ്ടാകാനുള്ള കാരണങ്ങൾ എന്തൊക്കെയാണ്, ഇത് ഏതൊക്കെ ടൈപ്പിലാണ് നമുക്ക് വരുന്നത്, അതുപോലെ തന്നെ ഇതിനെ നമുക്ക് എങ്ങനെ പ്രതിരോധിക്കാം മുതലായിട്ടുള്ള കാര്യങ്ങളും ഇതിൻ്റെ പ്രോപ്പറായിട്ടുള്ള ചികിത്സാ വിധി എന്താണ് മുതലായിട്ടുള്ള എല്ലാ കാര്യങ്ങളും ഇന്നത്തെ എപ്പിസോഡിൽ ഞാൻ പൂർണ്ണമായിട്ട് സംസാരിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ കണ്ട് മനസ്സിലാക്കുക. അപ്പോൾ ആദ്യം തന്നെ ഏകദേശം നമ്മുടെ നാട്ടിൽ നാൽപ്പത് ശതമാനം സ്ത്രീകൾക്കും ഈ പറയുന്ന ഒരു പ്രശ്നമുണ്ട്. പക്ഷേ അവരൊരിക്കലും ഇത് പുറത്തേക്ക് പറയില്ല. ചിലപ്പോൾ പ്രസവാനന്തരമായിരിക്കും സ്ത്രീകളിൽ ഈ പറയുന്നൊരു പ്രശ്നം ഉണ്ടാവുന്നത്. ചിലരെ സംബന്ധിച്ചാണെങ്കിൽ നമുക്ക് മെനോപോസ്, അതായത് ആർത്തവ വിരാമ ശേഷം നമുക്കുണ്ടാവാം. ചിലപ്പോൾ ഹിസ്ട്രക്ടമി, അതായത് നമ്മളെ യൂട്രസ് റിമൂവ് ചെയ്തതിന് ശേഷം സ്ത്രീകളിൽ ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. ചിലപ്പോൾ പ്രസവം ഇങ്ങനെ അടുപ്പിച്ചടുപ്പിച്ച് മൂന്ന് രണ്ടോ മൂന്നോ നാലോ പ്രസവങ്ങളൊക്കെ വരുമ്പോൾ സ്ത്രീകളിൽ ഈ പറയുന്ന രീതിയിൽ പ്രശ്നം ഉണ്ടാകാറുണ്ട്. ഇനി ചിലരെ സംബന്ധിച്ചെന്ന് പറഞ്ഞാൽ കുട്ടിക്ക് ഓവർ വെയിറ്റ് ആവുന്ന കണ്ടീഷൻസിൽ പോലും സ്ത്രീകളിൽ ഈ പറയുന്ന urinary incontinence എന്ന് പറയുന്ന അവസ്ഥ ഉണ്ടാകാറുണ്ട്. ഒപ്പം ന്യൂറോളജിക്കലായിട്ടുള്ള കണ്ടീഷൻസ് കൊണ്ട് വരാം. അതിനോടൊപ്പം തന്നെ ആ നമ്മൾ കഴിക്കുന്ന മരുന്നുകളുടെ ഭാഗമായിട്ട് ഒക്കെ നമുക്ക് ഈ പറയുന്ന രീതിയിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. ഞാൻ തുടക്കം ജസ്റ്റ് ഒരു ഇൻട്രൊഡക്ഷൻ പോലെ നിങ്ങളോടൊന്ന് പറഞ്ഞെന്ന് മാത്രമാണ്. അപ്പോൾ നമുക്ക് ഇത് ഏതൊക്കെ ടൈപ്പിലാണ്, അതായത് നമ്മൾ വിചാരിക്കും ഇത് ഒറ്റ ഒരു രോഗത്തിൻ്റെ കാറ്റഗറിയിലേക്ക് മാത്രം നമുക്ക് നിർത്താനായിട്ട് സാധിക്കുന്നത് ആണ് എന്നാണ്. എന്നാൽ ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് എന്ന് പറയുമ്പോൾ സ്ട്രെസ് ഇൻകോണ്ടിനൻസ് എന്ന് പറയും, അർജ് ഇൻകോണ്ടിനൻസ് എന്ന് പറഞ്ഞ് രണ്ടാമത് മറ്റൊരു കാറ്റഗറി ഉണ്ട്, ഓവർഫ്ലോ ഇൻകോണ്ടിനൻസ് എന്ന് പറയും, ഫങ്ഷണൽ ഇൻകോണ്ടിനൻസ് എന്ന് പറയും, പിന്നീട് നമ്മൾ മിക്സഡ് ആയിട്ടുള്ള കണ്ടീഷൻസും വരും. അപ്പോൾ ഇതിൻ്റെ അകത്ത് ആദ്യം തന്നെ സ്ട്രെസ് ഇൻകോണ്ടിനൻസ് എന്ന് പറഞ്ഞാൽ നമ്മുടെ യൂറിനറി ബ്ലാഡർ നമുക്കറിയാലോ, അതൊരു മസിൽ റിലേറ്റഡ് ആയിട്ടുള്ള അല്ലെങ്കിൽ മസിൽസ് കൊണ്ട് കവർ ചെയ്തിരിക്കുന്ന പെൽവിക് മസിൽസിൻ്റെ ഇടയിലിരിക്കുന്ന ഒരു ഓർഗനാണ്. അപ്പോൾ ഈ പറയുന്ന യൂറിനറി ബ്ലാഡറിന് എക്സസ് ആയിട്ടുള്ള പ്രഷർ വരും, അതായത് ഒരു സ്ട്രെസ് ഉണ്ടാവും. അതായത് ചുമയ്ക്കുകയോ തുമ്മുകയോ കുനിയുകയോ ഒക്കെ ചെയ്യുമ്പോൾ നമുക്കുണ്ടാവുന്ന ഒരു പ്രഷർ വേരിയേഷൻ കൊണ്ട് അറിയാതെ യൂറിൻ ആ തുള്ളികളായിട്ട് നമുക്ക് പുറത്തേക്ക് പോകുന്ന ഒരു അവസ്ഥയാണ് നമ്മൾ സ്ട്രെസ് ഇൻകോണ്ടിനൻസ് എന്ന് പറയുന്ന അവസ്ഥയിലേക്ക് നമ്മൾ പറയുന്നത്. ഇനി നമ്മൾ പറയുന്ന അർജ് ഇൻകോണ്ടിനൻസ് എന്ന് പറയുന്ന ഒരു അവസ്ഥയുണ്ട്. അതായത് നമുക്ക് യൂറിൻ പാസ് ചെയ്യാനായിട്ട് ഒരു അർജ് ഉണ്ടായി കഴിയുമ്പോൾ, അതായത് പെട്ടെന്ന് യൂറിൻ പാസ് ചെയ്യണം എന്നൊരു തോന്നലുണ്ടാവും. അതിൻ്റെ ഒരു പുറകിലായിട്ട് നമുക്ക് പലപ്പോഴും എന്തെങ്കിലും തരത്തിലുള്ള ഒരു അണ്ടർലൈയിങ് ഡിസീസ് കണ്ടീഷൻ ഉണ്ടാവും. ചിലപ്പോൾ യു ടി ഐ, അതായത് യൂറിനറി ട്രാക്ട് ഇൻഫെക്ഷൻസ് ഉണ്ടാവാം, കിഡ്നി സ്റ്റോൺ മുതലായിട്ടുള്ള പ്രശ്നങ്ങളിൽ എന്തെങ്കിലും തരത്തിലുള്ള പ്രശ്നങ്ങൾ വരുമ്പോൾ നമുക്ക് പെട്ടെന്ന് യൂറിൻ പാസ് ചെയ്യാനായിട്ടൊരു അർജ് ഉണ്ടാവുകയും അതിനുശേഷം നമുക്ക് ഇത് കൺട്രോൾ ചെയ്യാൻ പറ്റാത്ത രീതിയിലേക്ക് യൂറിൻ ഫ്ലോ ആയി പോകുന്ന രീതിയിൽ വരുന്നതിനെയാണ് നമ്മൾ ഈ പറയുന്ന അർജ് ഇൻകോണ്ടിനൻസ് എന്ന് പറയുന്ന അവസ്ഥയായിട്ട് പറയുന്നത്. പിന്നീട് നമുക്ക് വരുന്നതെന്ന് പറഞ്ഞാൽ ഓവർഫ്ലോ ഇൻകോണ്ടിനൻസ് എന്ന് പറയും. അതായത് നമ്മളിപ്പോൾ യൂറിൻ പാസ് ചെയ്ത് കഴിയുമ്പോൾ സ്ത്രീകളിൽ യൂറിൻ പൂർണ്ണമായിട്ടും പുറത്തേക്ക് പോകാതെ തന്നെ കുറച്ച് ഭാഗം ഈ പറയുന്ന യൂറിനറി ബ്ലാഡറിൻ്റെ ഉള്ളിലായിട്ട് റിട്ടേൺ ചെയ്തിട്ട് അവിടെ തന്നെ കിടക്കും. അപ്പോൾ ഇതിൻ്റെ ഭാഗമായിട്ട് ഇടയ്ക്ക് നമ്മൾ പോയി തിരിച്ചു വന്നതിന് ശേഷം വീണ്ടും ഇത് പൂർണ്ണമായിട്ടും പുറത്തു പോകാത്തത് കൊണ്ട് സ്ത്രീകൾക്ക് ഈ പറയുന്ന രീതിയിൽ യൂറിൻ കുറച്ച് കുറേശ്ശെ പുറത്തേക്ക് പോകുന്ന രീതിയിലുള്ളൊരു പ്രശ്നമായിട്ട് വരും. അപ്പോൾ ഇതാണ് നമ്മൾ പറഞ്ഞ ഓവർഫ്ലോ ഇൻകോണ്ടിനൻസ് എന്ന് പറയുന്ന അവസ്ഥ. ഇനി ഫങ്ഷണൽ ഇൻകോണ്ടിനൻസ് എന്ന് പറയും. ഇത് കുറച്ച് റെയറാണ്, എന്നിരുന്നാലും ഇതിൻ്റെ അകത്ത് വരുന്ന ഒരവസ്ഥ എന്ന് പറഞ്ഞാലും യൂറിൻ പാസ് ചെയ്യാനായിട്ടൊരു അർജ് ഉണ്ടാവും. പക്ഷേ നമുക്ക് ചിലപ്പോൾ നടക്കാനുള്ള ബുദ്ധിമുട്ടുകൾ കൊണ്ടോ അല്ലെങ്കിൽ നമ്മുടെ ഫങ്ഷണലായിട്ട് മൊബിലിറ്റിയിൽ ഉണ്ടാവുന്ന പ്രശ്നം, അതായത് നടക്കാനും മറ്റും ബുദ്ധിമുട്ട് വരുമ്പോൾ പെട്ടെന്ന് ടോയ്ലറ്റ് വരെ എത്താനുള്ള സമയതാമസം കൊണ്ട് യൂറിൻ കുറേശ്ശെ പുറത്തേക്ക് പോകുന്ന രീതിയിലേക്ക് വരികയാണെങ്കിൽ അതിനെ നമ്മൾ ഫങ്ഷണൽ ഇൻകോണ്ടിനൻസ് എന്ന് പറയുന്ന അവസ്ഥയിലായിരിക്കും പറയുന്നത്. ഇനി അടുത്ത ഒരു കണ്ടീഷൻ എന്ന് പറഞ്ഞാൽ മിക്സഡ് ആയിട്ട് വരും. മിക്സഡ് എന്ന് പറയുന്നതും എപ്പോഴും നമുക്കിത് രണ്ടിൽ ഏതെങ്കിലും ഒരു യു ടി ഐ പോലുള്ള ഒരു ഇൻഫെക്ഷനോ അതുപോലെ തന്നെ നമുക്ക് കുനിയുമ്പോഴോ ഒക്കെ, അതായത് ഇങ്ങനെ മിക്സ് ചെയ്തിട്ട് ഇതിൽ ഏത് കണ്ടീഷൻ കൊണ്ട് നമുക്ക് വരുന്നതിനെ മിക്സഡ് ഇൻകോണ്ടിനൻസ് എന്ന് പറയുന്ന അവസ്ഥയിലേക്ക് വരും. അപ്പോൾ എല്ലാവരുടെയും ഒരു സംശയം എന്ന് പറഞ്ഞാൽ ഇത് എൻ്റെ പ്രധാനപ്പെട്ട കാരണങ്ങൾ എന്തൊക്കെയാണ്, അതുപോലെ തന്നെ അതായത് ഈ പറഞ്ഞ ഓരോ ടൈപ്പ് ഞാൻ പറഞ്ഞല്ലോ, ഈ ഓരോ ടൈപ്പ് ഉണ്ടാവാനുള്ള കാരണങ്ങൾ എന്താണ്, ഇതിനെ എങ്ങനെ പ്രതിരോധിക്കാം, അതുപോലെ തന്നെ ഈ പ്രശ്നം വരാതിരിക്കാനും ഇനി വന്നവർ എന്താണ് ചെയ്യേണ്ടത് മുതലായിട്ടുള്ള കാര്യങ്ങളിലേക്ക് നമുക്ക് വരാം. ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാരണം എന്ന് പറഞ്ഞാൽ മസിൽ വീക്ക്നെസ് ആണ്. അതായത് നമ്മുടെ യൂറിനറി ബ്ലാഡർ എപ്പോഴും വെച്ചിരിക്കുന്ന പെൽവിക് ഫ്ലോർ, അതായത് അവിടെയുള്ള പെൽവിക് മസിൽസിൻ്റെ ഫ്ലോർ മസിൽസ് ഉണ്ട്, ആ മസിൽസ് കൊണ്ട് പ്രൊട്ടക്ട് ചെയ്തിട്ടാണ് ഇരിക്കുന്നത്. അപ്പോൾ ഈ പറയുന്ന പെൽവിക് ഫ്ലോർ മസിൽസിന് ഉണ്ടാകുന്ന ബലക്ഷയം അല്ലെങ്കിൽ യൂറിനറി ബ്ലാഡറിന് ഉണ്ടാകുന്ന ബലക്ഷയം കൊണ്ട് നമുക്ക് ഈ പറയുന്ന രീതിയിലേക്ക് വരാം. ഇനി ഓവർ ആക്റ്റീവ് മസിൽസ് എന്ന് പറയുന്ന രണ്ടാമത്തെ ഒരു സ്റ്റേജ് ഉണ്ട്. അതായത് ഈ പറയുന്ന മസിൽസ് കൂടുതലായിട്ട് കോൺട്രാക്ട് ചെയ്യും. നമുക്ക് എപ്പോഴും വേണ്ടത് ഒരു നോർമൽ ആയിട്ടുള്ള ഫങ്ഷനിങ് ആണ്. ആവശ്യമുള്ള സമയത്ത് നമുക്കിത് കോൺട്രാക്ട് ചെയ്യുക, അതിനുശേഷം ഇത് റിലാക്സ് ചെയ്യുക. പക്ഷേ ചിലരെ സംബന്ധിച്ചെന്ന് പറഞ്ഞാൽ ഇത് കൂടുതലായിട്ട് ഓവർ ആക്റ്റീവ് ആയിട്ട് മസിൽ കോൺട്രാക്ഷൻ ഉണ്ടാവുമ്പോൾ യൂറിൻ അറിയാതെ പുറത്തേക്ക് പോകാനുള്ളൊരു സാധ്യതയുണ്ട്. ഇനി ചില മെഡിക്കൽ കണ്ടീഷൻസിൻ്റെ ഭാഗമായിട്ട് ഞാൻ ആദ്യം പറഞ്ഞ പോലെ തന്നെ ഹിസ്റ്ററക്ടമി ചെയ്തിട്ടുള്ള, അതായത് യൂട്രസ് റിമൂവ് ചെയ്തിട്ടുള്ളവരിൽ, യു ടി I ഉള്ളവർക്ക്, കിഡ്നി സ്റ്റോൺ ഉള്ളവർക്ക്, ഇനി ന്യൂറോളജിക്കലായിട്ടുള്ള എന്തെങ്കിലും കണ്ടീഷൻസിന് മെഡിസിൻസ് കഴിക്കുന്ന ആളുകളെ സംബന്ധിച്ച്, ഇനി ചിലരിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പലപ്പോഴും നമുക്ക് ഈ പറയുന്ന ഓവർ വെയിറ്റ് പോലുള്ള പ്രശ്നങ്ങളൊക്കെ വരുന്ന സമയത്തൊക്കെ നമുക്ക് ഇത്തരത്തിലുള്ള ബുദ്ധിമുട്ടുകൾ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ഇതാണ് ഇതിൻ്റെ അകത്ത് നമുക്ക് പ്രധാനമായിട്ടും വരുന്ന ചില മെഡിക്കൽ കണ്ടീഷൻ, ചില മരുന്നുകൾ കഴിക്കുന്നതിൻ്റെ ഭാഗമായിട്ട് ചിലരിൽ ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാകാറുണ്ടെങ്കിൽ ആ പറയുന്ന ഡോക്ടറുടെ അടുത്ത് നമ്മൾ എന്ത് മരുന്നാണോ കഴിക്കുന്നത് അതിനനുസരിച്ച് ട്രീറ്റ്മെൻറ്റിൽ വേരിയേഷൻ കൊണ്ടുവരിക എന്നുള്ളതാണ് നമ്മൾ അവിടെ ചെയ്യാനുള്ളത്. ഇനി ഇതിനെ പ്രതിരോധിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് എന്താണ് ചെയ്യാനുള്ളത്? ഒന്ന്, നമ്മൾ ഏറ്റവും കൂടുതൽ ആളുകളിൽ urinary incontinence ഉണ്ടാവുന്ന സ്ത്രീകളിൽ കാണുന്നത് ഓവർ വെയ്റ്റ് എന്ന് പറയുന്നൊരു പ്രശ്നമാണ്. അപ്പോൾ ഓവർ വെയ്റ്റ് ഉണ്ടെങ്കിൽ നമ്മൾ നമ്മുടെ വെയിറ്റ് ബാലൻസ് ചെയ്ത് നിർത്തുന്നതിനെ പറ്റിയിട്ട് നമ്മളൊന്ന് ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ നമുക്ക് ചെയ്യാൻ പറ്റുന്ന മറ്റൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ വെള്ളം കുടിക്കുന്ന സമയത്ത് എത്ര അളവിൽ വെള്ളം കുടിക്കണം, അതായത് നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഒരു പീരീഡിൽ മാത്രം വെള്ളം കുടിക്കുക. ഒറ്റയടിക്ക് നമ്മൾ ഒരുപാട് വെള്ളം വയറ് നിറയെ കുടിക്കുന്ന ഒരു അവസ്ഥ ഉണ്ടായി കഴിഞ്ഞാൽ നമുക്ക് ഈ യൂറിൻ ഔട്ട്ഫ്ലോ കൂടാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് വെള്ളം കുടിക്കുന്ന രീതിയിലേക്കുള്ള ഒരു രീതി കൊണ്ടുവരേണ്ടത് വളരെ അത്യാവശ്യമാണ്. പിന്നീട് നമുക്ക് പെൽവിക് ഫ്ലോർ എക്സർസൈസ് എന്ന് പറയുന്ന രീതിയിലുള്ള പെൽവിക് മസിൽസിനെ സ്ട്രെങ്തൻ ആക്കാനുള്ള കീഗൽ എക്സർസൈസ് പോലുള്ള അല്ലെങ്കിൽ പെൽവിക് ഫ്ലോർ മസിലിന് വേണ്ടിയിട്ടുള്ള പർട്ടിക്കുലർ ആയിട്ടുള്ള എക്സർസൈസുകൾ, അതായത് വ്യായാമങ്ങളുണ്ട്. അതിൽ തന്നെ കീഗൽ എക്സർസൈസിനെ പറ്റിയിട്ട് ഞാൻ വളരെ ഡീറ്റെയിൽ ആയിട്ടുള്ളൊരു വീഡിയോ നമ്മുടെ ചാനലിൽ നേരത്തെ പോസ്റ്റ് ചെയ്തിട്ടുള്ളത് കൊണ്ട് തന്നെ ഞാൻ അതിനെ പറ്റിയിട്ട് ഓവറായിട്ട് ഞാൻ എക്സർസൈസിനെ പറ്റി പറയുന്നില്ല. ജസ്റ്റ് അതിൻ്റെ ഫോട്ടോസൊക്കെ ഞാനിവിടെ അതെങ്ങനെയാണ് ചെയ്യാനുള്ളത് ഓരോ സ്റ്റെപ്പ് വൈസ് നോക്കാം. നിങ്ങൾക്ക് വേണമെങ്കിൽ കീഗൽ എക്സർസൈസ് എന്ന് പറഞ്ഞ് ഒന്ന് സെർച്ച് ചെയ്ത് നോക്കിയാൽ ഒട്ടനവധി വീഡിയോസ് കിട്ടും. അതുപോലെ തന്നെ നമുക്ക് പെൽവിക് ഫ്ലോർ മസിൽ എക്സർസൈസ് എന്ന് പറഞ്ഞിട്ട് നമ്മൾ സെർച്ച് ചെയ്ത് നോക്കിക്കഴിഞ്ഞാലും അതിന് വേണ്ടിയിട്ടുള്ള കൃത്യമായിട്ടുള്ള വീഡിയോസ് നമുക്ക് അവൈലബിൾ ആണ്. അപ്പോൾ ആ രീതിയിലുള്ള എക്സർസൈസ് ചെയ്യുക. ഇനി ചിലരെ സംബന്ധിച്ച് ഈ എക്സർസൈസ് കൊണ്ടോ അല്ലെങ്കിൽ നമ്മുടെ ലൈഫ് സ്റ്റൈലിൽ ഉണ്ടാകുന്ന ചേഞ്ച് കൊണ്ടോ മാത്രം നമുക്കിത് പൂർണ്ണമായിട്ടും കൺട്രോൾ ചെയ്ത് നിർത്താനായിട്ട് സാധിക്കാതെ വരുമ്പോൾ നമ്മൾ കൃത്യമായിട്ട് ഒരു വൈദ്യപരിശോധന നടത്തിയതിന് ശേഷം അതിന് വേണ്ട മെഡിസിൻസ് നമ്മൾ കഴിക്കുക എന്നുള്ളത് വളരെ അത്യാവശ്യമായിട്ടുള്ളൊരു കാര്യമാണ്. ആ ഒരു രീതിയിൽ നമ്മൾ മെഡിസിൻസ് കഴിക്കുമ്പോൾ തന്നെ ചിലർക്ക് മെഡിസിനിൽ തന്നെ ഇത് നല്ല രീതിയിൽ വ്യത്യാസം വരും. പക്ഷേ ചിലരെ സംബന്ധിച്ച് മെഡിസിനിലല്ല ആ ഒരു വ്യത്യാസം വരുന്നെങ്കിൽ പലപ്പോഴും നമുക്ക് സർജിക്കൽ കറക്ഷനിലേക്ക് പോകേണ്ട അവസ്ഥകൾ വരും. പക്ഷേ ഇതെല്ലാം നമുക്ക് എപ്പോഴും ഒരു ട്രെയിൻഡ് ആയിട്ടുള്ളൊരു ഡോക്ടറെ കണ്ട് അതിനനുസരിച്ചിട്ട് അവരുടെ നിർദ്ദേശപ്രകാരമായിരിക്കണം നമ്മൾ മരുന്നുകൾ കഴിക്കേണ്ടതും സർജറി ചെയ്യേണ്ടതും എന്നൊരു കാര്യം കൂടിയുണ്ട്. അതുപോലെ തന്നെ നിങ്ങൾ ഏറ്റവും പ്രധാനമായിട്ട് സ്ത്രീകൾ ചിന്തിക്കേണ്ട ഒരു കാര്യം, ഈ ഒരു പ്രശ്നം നിങ്ങൾക്ക് ഇപ്പോൾ ഈ വീഡിയോ കാണുന്ന ആർക്കെങ്കിലും ഉണ്ടെന്ന് തീർച്ചയായിട്ടും നിങ്ങളുടെ ഹസ്ബൻഡിനോട് ചോദി ഈ ഒരു കാര്യം പറയുക. അതുപോലെ തന്നെ അല്ലെ നമ്മുടെ തൊട്ടടുത്തുള്ള റിലേറ്റീവ്സിനോട് ആരുടെടുത്തെങ്കിലും നമുക്ക് പറഞ്ഞതിന് ശേഷം ഒരു ഡോക്ടറെ നിങ്ങൾ തീർച്ചയായിട്ടും പോയി കാണണം. അതിനനുസരിച്ച് ആ ഡോക്ടറുടെ നിർദ്ദേശപ്രകാരമുള്ള ട്രീറ്റ്മെൻറ്റുകൾ നിങ്ങൾ എടുക്കുകയാണ് എന്നുണ്ടെങ്കിൽ തുടക്കത്തിൽ തന്നെ ഇതിനെ മാനേജ് ചെയ്ത് നല്ല രീതിയിൽ നമുക്ക് കുറച്ചുകൊണ്ട് പോകാനോ ഇല്ലെങ്കിൽ ഈ പ്രശ്നം പിന്നീട് വരാത്ത രീതിയിലേക്കൊക്കെ നമുക്ക് കൊണ്ടുപോകാനായിട്ട് സാധിക്കുന്നതാണ്. ഒരുപാട് പേർക്കും ഈ ഒരു പ്രശ്നങ്ങൾ ഉള്ളതുകൊണ്ടാണ് ഞാൻ ഇന്നത്തെ എപ്പിസോഡിൽ ഈ ഒരു വിഷയം തന്നെ തിരഞ്ഞെടുത്തത്. പലരും സംശയമായിട്ട് ചോദിക്കാറുണ്ട്, അതുകൊണ്ടാണ് ഡീറ്റെയിൽ ആയിട്ടൊരു വീഡിയോ ഞാനിന്ന് ചെയ്തത്. അപ്പോൾ ഇത്തരത്തിലുള്ള പ്രശ്നങ്ങളുള്ളവർക്ക് വളരെ ഉപകാരപ്പെടുന്നൊരു വീഡിയോ ആണെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അപ്പോൾ ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും അത് കമൻ്റായിട്ടോ മുകളിൽ കാണുന്ന വാട്സാപ്പിൻ്റെ നമ്പറിലോ ചോദിച്ചാൽ കൃത്യമായിട്ടുള്ള റിപ്ലൈ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. അപ്പോൾ ഇത്തരത്തിലുള്ള പുതിയ പുതിയ അറിവുകളായിട്ട് നമുക്ക് വീണ്ടും മറ്റൊരവസരത്തിൽ കണ്ടുമുട്ടാം. അതുവരെ എല്ലാവർക്കും ഗുഡ് ബൈ.